പ്രശാന്ത് സാർ, റഷ്യക്കെതിരെ കൂടുതൽ സാമ്പത്തിക ഉപരോധങ്ങൾ തീർക്കുകയാണ് European Union ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തിൽ റഷ്യക്കൊപ്പം നിൽക്കുന്ന ഇന്ത്യയുടെ നിലപാടാണ് പ്രസക്തമാകുന്നത്. ഇന്ത്യ എന്ത് നിലപാടാണ് ഈ വിഷയത്തിൽ എടുക്കുന്നത്? ഒപ്പം യൂറോപ്യൻ യൂണിയന്റെ ഈ ഒരു സാമ്പത്തിക ഉപരോധത്തെ നമുക്കെങ്ങനെ വിലയിരുത്താം?
ഇന്ത്യ ശക്തമായ നിലപാടെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന അങ്ങനെയാണല്ലോ. കാരണം ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ജനങ്ങൾക്ക് പ്രാപ്തമാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവർക്ക് ഊർജം അല്ലെങ്കിൽ അവർക്ക് ഇന്ധനം ലഭിക്കത്തക്ക രീതിയിൽ അവരുടെ ഉപയോഗത്തിന് അത് ലഭിക്കത്തക്ക രീതിയിലേക്കുള്ള തീരുമാനമേ ഞങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കത്തുള്ളൂ. അതിനകത്ത് ആരുടെയും തിട്ടൂരത്തിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരവസ്ഥയില്ലെന്നാണ് ആദ്യത്തെ അല്ലെങ്കിൽ ഇന്നലെ കൊടുത്ത മറുപടി. അതിനകത്ത് ആരും പറഞ്ഞാലും അംഗീകരിച്ചു പോകുന്ന ഒരു ഇന്ത്യ ഇന്നില്ല. അപ്പൊ ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാവും ഇന്ത്യയുടെ അഭിപ്രായം ഇതാണ്. ഇന്ത്യ ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാവുന്നത് റഷ്യയെ വരുതിക്കുന്നത് സായിപ്പിന്റെ ഒരു സോക്കേടാണ്. സായിപ്പിന്റെ നിയന്ത്രണത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നാറ്റോ സഖ്യം രൂപീകരിക്കുന്നു. യൂറോപ്പിലായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആഘാതം ഉണ്ടായിരുന്നു. പോട്ടെ, അതിന്റെ കെയർ ഓഫിലായിരിക്കും നാറ്റോ സഖ്യം ഉണ്ടാക്കിയത്. നാറ്റോ സഖ്യത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും സൈനിക ശക്തി. ആ സഖ്യത്തിനകത്ത് മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ വരുന്നു. ആ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾക്കകത്തുള്ള രാജ്യത്തെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ ഇവർ ഒന്നിച്ചാക്രമിച്ച് ആ രാജ്യത്തിന് സംരക്ഷണം കൊടുക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന രാജ്യത്തിന് ഇല്ലായ്മ ചെയ്യുന്ന ഒരു വ്യവസ്ഥ, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇവർക്ക് ഈ രീതിയിൽ നിൽക്കുമ്പോൾ ഇവർക്കെതിരെ വേറൊരു സംഘടന വരാൻ പാടില്ല. ഇവരുടെ തിട്ടൂരത്തിനനുസരിച്ച് ലോകം മൊത്തം പ്രവർത്തിച്ചോണം. ലോകത്ത് ഇവരൊഴിച്ച് വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ അവരുടെ രാജ്യത്തിന്റെ താല്പര്യത്തിനോ സുരക്ഷയ്ക്കും വേണ്ടി യുദ്ധം ചെയ്താൽ പോലും അതിനകത്ത് തീരുമാനമെടുത്തു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ സിന്ധുവിന്റെ കാര്യം കഴിഞ്ഞ ദിവസം സിന്ധുവിനകത്ത് ഇവർക്ക് അഭിപ്രായം ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ അനുകൂലമായിട്ട് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും നമ്മളുടെ കൂടെ നിൽക്കുന്നു എന്ന വ്യാജേന അവർക്കൊരു സഹായം, അതായത് I M എഫിന്റെ സഹായം മേടിച്ചു കൊടുക്കാൻ വേണ്ടി നിന്നതാണ്. അത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇന്ത്യക്കെതിരെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ഭീകരവാദം വിഷയമല്ല. അതേ ഭീകരവാദം തന്നെ അമേരിക്കക്കെതിരെ യൂറോപ്യൻ കൺട്രീസിനെതിരെയാണെങ്കിൽ പ്രശ്നമാണ്. ഇപ്പം റഷ്യ പറയുന്നു അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ യുക്രൈനോട് യുദ്ധം ചെയ്യുന്നു. യുക്രൈൻ നാറ്റോയ്ക്കകത്ത് ചേർന്നു. നാറ്റോയ്ക്കകത്ത് ചേർന്നാൽ അവരുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം അല്ലെങ്കിൽ ഏറ്റവും അടുത്ത രാജ്യം, ആ രാജ്യത്തിനകത്ത് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരു പറയുന്നതിനകത്ത് ന്യായമുണ്ട്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത എൻട്രൻസ് ആയിട്ട് ഈ നാറ്റോയ്ക്കകത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ രാജ്യത്തെ യുക്രൈനെ ഉപയോഗിക്കും, അതുകൊണ്ട് ഞങ്ങൾ അതിനു വേണ്ടി യുദ്ധം ചെയ്യുന്നു. അപ്പൊ അവർക്ക് യുദ്ധം ചെയ്യാൻ പാടില്ല, അവരുടെ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ പാടില്ല. അവർ യുദ്ധം ചെയ്യണ്ടെന്ന് തീരുമാനിച്ചാൽ അല്ലെ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചാൽ യുദ്ധം ചെയ്യാത്തൊരവസ്ഥ വരും. അപ്പൊ യുദ്ധം ചെയ്യുന്ന രാജ്യമാണെങ്കിൽ അവരെ സാമ്പത്തികമായിട്ട് ഉപ മോശമാക്കും, അവർക്ക് വ്യാപാരം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കും, അവർക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. ഇതൊക്കെയാണ് ലോകത്തുടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ റഷ്യക്കെതിരെ ഉപരോധം, അല്ലെങ്കിൽ റഷ്യക്കെതിരെ നേരത്തെ ഉപരോധം കൊണ്ടുവന്നപ്പോൾ നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ചു, നമുക്ക് റഷ്യ എണ്ണ തന്നു. ഇപ്പൊ നാൽപ്പത്തിമൂന്ന് ശതമാനം എണ്ണ റഷ്യയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്, നമ്മൾക്കതുകൊണ്ട് ലാഭമുണ്ട്. അപ്പം അന്ന് റഷ്യ ലോകത്ത് മറ്റ് രാജ്യങ്ങൾ ഈ പറയുന്ന പോലെ അമേരിക്കയുടെ നിയന്ത്രണത്തിലേക്ക് ഈ പറയുന്ന എണ്ണ വ്യാപാരം നിന്നപ്പോൾ അതിനപ്പുറമുള്ള രാജ്യമാണ് റഷ്യ, ഇറാനും ഒക്കെ. ആ രാജ്യത്തെ പെടുത്തുന്നതിന് വേണ്ടി, അതായത് അവരുടെ കയ്യിൽ എണ്ണ വ്യാപാരം നിന്നപ്പോൾ എണ്ണയ്ക്ക് വിലയിടുന്ന ഒരവസ്ഥ, ഇത്ര രൂപ, അത് ഏത് ക്രൂഡ് ഓയിലിന് വില കൂടിയാലും കുറഞ്ഞാലും ഇത്ര രൂപയ്ക്ക് തരാൻ പറ്റത്തുള്ളൂ, അവിടുന്ന് മേടിച്ചാൽ മതി. ആ തിട്ടൂരത്തെയൊക്കെ നമ്മൾ മറികടന്നു. ജി സി സി രാജ്യങ്ങളിൽ മാത്രമല്ല, അന്ന് അമേരിക്ക മോദിക്ക് മുമ്പ് ഇരുപത് രാജ്യങ്ങളായിരുന്നെങ്കിൽ ഇപ്പൊ നാൽപ്പതായി. ഇപ്പോഴത്തെ പുതിയ സന്ദർശനത്തിന് ശേഷം നാൽപ്പതെന്നുള്ള നമ്പർ അതിലും കൂടുതൽ വരുന്ന ഒരവസ്ഥ വന്നു. അപ്പൊ നമുക്കിപ്പോ ബ്രസീലും കൂടി ഈ വിഷയത്തിനകത്ത് എണ്ണ തരാമെന്നുള്ള രീതിയിലേക്ക് വന്ന് ബ്രിക്സിനകത്ത് വന്ന അതൃപ്തിയില്ല, ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെയുള്ള തിട്ടൂരം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ താരിഫ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഇനി അമേരിക്കയ്ക്കും മറ്റു രാജ്യങ്ങൾക്കും ഞങ്ങൾ കൊടുക്കുന്നില്ല, ബ്രിക്സ് നമുക്ക് തരാമെന്ന് പറയുന്നു. അപ്പൊ എണ്ണ ഉൽപാദന രംഗത്ത് ബ്രിക്സ് ഭയങ്കരമായിട്ട് വലിയ ഡെവലപ്മെന്റ്സിലേക്കാണ് പോകുന്നത്, അവിടെയും നമ്മൾ വില കുറച്ച് തരാമെന്ന് പറയുന്നു. അപ്പൊ ഈ പറയുന്ന ജി സി സി രാജ്യങ്ങളിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ വലിപ്പത്തിൽ നമ്മൾക്ക് എണ്ണ കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന യുദ്ധം ചെയ്യാൻ വേണ്ട പണം ഉണ്ടാകാതിരിക്കുന്ന രീതിയിലേക്കുള്ള തിട്ടൂരങ്ങൾ അല്ലെങ്കിൽ ബാനുകളെ ഒക്കെ, റഷ്യക്ക് എതിരെയുള്ള ബാനുകളെ ഒക്കെ യൂറോപ്യൻ രാജ്യങ്ങൾ അനുസരിച്ചപ്പോൾ, അല്ലെങ്കിൽ അവരുടെ വരുതിക്ക് നിൽക്കുന്ന രാജ്യങ്ങൾ അനുസരിച്ചപ്പോൾ ഇന്ത്യയും ചൈനയും ഈ പറയുന്നത് പോലെ തുർക്കിയും ഒന്നും അംഗീകരിച്ചു പോകുന്ന ഒരവസ്ഥയിൽ തുർക്കി നാറ്റോ ആണെങ്കിൽ നിന്ന് അവിടുന്ന് സാധനം മേടിക്കുന്നത്, അപ്പൊ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കുകയാണ്. ഇപ്പൊ അറുപത്തിമൂന്ന് രൂപയിൽ അല്ലെങ്കിൽ ഡോളറിൽ കടന്ന ബാര ക്രൂഡ് ഓയിലിന് ഇവര് പറഞ്ഞ നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് മേടിക്കുന്നെങ്കിൽ മേടിച്ചാൽ മതി. അല്ലെങ്കിൽ റഷ്യയിൽ നിന്നുള്ള കപ്പലുകൾക്ക് ബാൻ ഏർപ്പെടുത്തുന്നു, റഷ്യൻ കമ്പനികൾക്ക് ബാൻ ഏർപ്പെടുത്തുന്നു. അത് പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ കമ്പനി നയാഗ്ര അറിയാമല്ലോ, പെട്രോൾ പമ്പുകളൊക്കെ ധാരാളം കൂടുതലുള്ള ഇന്ത്യയിൽ അത് റഷ്യയുമായിട്ട് ഈ പറയുന്ന ആയിട്ട് ബന്ധമുള്ള ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ അവിടെ ഷെയറുള്ള കമ്പനിയാണ്. ആ നയാഗ്ര ഇപ്പൊ ഈ പറയുന്നത് പോലെ വലിയ വലിപ്പത്തിൽ ഗുജറാത്തിൽ പ്രവർത്തിക്കുന്നു. അതിനും ഈ പറഞ്ഞ തിട്ടമായിട്ട് വരും, അത് അംഗീകരിച്ചു പോകുന്ന ഒരു അവസ്ഥ വന്നാൽ. അപ്പം അറുപത്തിരണ്ട് രൂപ ഒരു ബാരലിന് ഡോ വിലയുള്ള സമയത്ത് ഇപ്പൊ നാൽപ്പത്തിരണ്ട് രൂപയായി. അപ്പം നീതു ഇപ്പൊ ഒരു സാധനം ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നത്, അത് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം അത് വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ലാഭത്തിൽ വിറ്റാൽ മാത്രമേ നിങ്ങൾക്ക് ഗുണം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അതിലും താഴെ വിൽക്കുന്ന ഒരവസ്ഥ, അതായത് ആ സാധനം ഉണ്ടാക്കി വിറ്റാൽ ഈ രാജ്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി ആ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് സാമ്പത്തികമായിട്ട് തകർക്കുന്നതിന്, എക്കണോമിക്കൽ ഗ്രോത്ത് തകർക്കുന്നതിന്, ജി ഡി പി തകർക്കുന്നതിന് വേണ്ടിയുള്ള തിട്ടൂരവുമായിട്ടാണ് ഇപ്പം ഈ പറഞ്ഞ യൂറോപ്യൻ യൂണിയൻ നാറ്റോയും ഒക്കെ വരുന്നത്. അതിനുശേഷം വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ വീണ്ടും അമേരിക്ക താരിഫ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. നൂറൊക്കെ പറഞ്ഞു, നേരത്തെ അഞ്ഞൂറ് പറഞ്ഞു, നൂറ് പറഞ്ഞു. ഇപ്പൊ ഇതിനകത്ത് ഇതെല്ലാം പറഞ്ഞപ്പം ഇന്ത്യ പറഞ്ഞു ഇത് ഇന്ത്യയോട് വേണ്ട, ആ കളിയൊന്നും ഇന്ത്യയുടെ വേണ്ട. നിങ്ങൾ പറയുന്ന തിട്ടൂരം അനുസരിച്ച് നിന്നു കൊടുക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ സാധിക്കുന്ന ഒരു ഇന്ത്യ ഇന്നില്ല. ഞങ്ങളുടെ കാര്യം തീരുമാനിക്കാൻ വേണ്ടിയുള്ള ഇരട്ടത്താപ്പ് നയമൊന്നും ആരും എടുക്കണ്ട. ലോകത്തെല്ലായിടത്തും ഒരേ ലോകക്രമം മതി, അല്ലെങ്കിൽ ഒരേ ന്യായം മതി, അല്ലാതെ രണ്ട് ന്യായമൊന്നും വേണ്ട. അത് അംഗീകരിച്ച് പോകുന്ന ഒരു അവസ്ഥയില്ല. അത് യൂറോപ്യൻ രാജ്യമായാലും അമേരിക്ക ആയാലും ആ രീതിയിലേക്കുള്ള നിലപാടാണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ, ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾക്ക് വേണ്ടത് ആരുടെ കയ്യിൽ നിന്ന് എന്ത് വാങ്ങണമെന്ന് നമ്മൾ തീരുമാനിക്കും. അതിനാൽ അതിനകത്ത് വേറൊരാൾ തീരുമാനിച്ചാൽ, ഒരു തിട്ടൂരം തീരു തീരുമാനിച്ചു തന്നാൽ, ഒരു താരിഫിന്റെ പേരിൽ ഭയപ്പെടുത്തിയാൽ പോകുന്ന ഒരവസ്ഥയില്ല. നിങ്ങളുമായിട്ടുള്ള കച്ചവടം വേണ്ടാന്ന് വെക്കും, വേറെ രാജ്യങ്ങളുമായിട്ട് കച്ചവടം അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു പോകും. അതിനുവേണ്ടിയുള്ള രാജ്യങ്ങൾ ഇന്നുണ്ട്, അതിനുവേണ്ടിയുള്ള ശേഷി ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് R I C, Russia, India, China. China ദിവസം കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് വന്നല്ലോ, നമുക്ക് നിൽക്കാം, ഒന്നിച്ച് നിൽക്കാം, ഞങ്ങളെ അല്ലെങ്കിൽ ഇതിനെ അതിജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് വന്നല്ലോ. ഇന്നലെ പാകിസ്ഥാനെ തള്ളി പറഞ്ഞല്ലോ. അതിന്റെ കൂടെ തന്നെ അമേരിക്ക ഇന്ത്യ സൂചിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാനെ വീണ്ടും ഈ പറഞ്ഞ നമ്മൾ അഞ്ചു കൊല്ലം കൊണ്ട് പറയുന്ന നമ്മ പഹൽഗാം ആക്രമണത്തിൽ നിന്ന ഭീകരവാദി ആറു കൊല്ലം കൊണ്ട് പറയുന്നു ഇവനെ ആഗോള ഭീകരനായിട്ട് പ്രഖ്യാപനം പ്രഖ്യാപിച്ചില്ല. ഇന്നലെ പ്രഖ്യാപിച്ചു. ആരെ? ഇന്ത്യയും ചൈനയും കൂടെ ഒന്നിക്കുന്നു, സംസാരിക്കുന്നു, ജയശങ്കർ പോകുന്നു എന്നൊക്കെ കണ്ടുകൊണ്ട് നമ്മളെ സൂചിപ്പിക്കാൻ. അപ്പൊ അതുകൊണ്ടുകൊണ്ട് പാകിസ്ഥാനെ ഇതുവരെ തള്ളി പറയാത്ത ചൈന ഇന്നലെ തള്ളി പറഞ്ഞു, ഇവനുമായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല, തോന്നിവാസം കാണിച്ചാൽ അതിർത്തി കടന്ന് അടിച്ചാൽ നിന്നെ കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവും, നിന്റെ കാര്യത്തിന് നിന്ന് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. വിശ്വസിക്കാൻ പറ്റത്തെങ്കിലും ഇപ്പം നമ്മൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അതായത് യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഒന്നും അങ്ങ് റഷ്യയുടെ കാര്യം പറഞ്ഞ് അമേരിക്കയെ വരട്ടണ്ട, റഷ്യ സഹായിക്കും, റഷ്യൻ സഹായിക്കും, അതേ രീതിയിലൊക്കെ ഉള്ള ഒരു നിലപാടുമായിട്ട് മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. അത്തരത്തിൽ ഉള്ള അഭിപ്രായം തന്നെയാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. യാതൊരു കാരണവശാലും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ആ ബന്ധത്തിന്റെ ബന്ധം വിട്ടില്ലെങ്കിൽ ആ ബാൻ ഏർപ്പെടുത്തും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊള്ളാം, നാളെ കാലത്തെ അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു ഇന്ത്യ ഇന്നില്ല എന്ന് നമ്മൾ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലും ആ നിലപാടുമായിട്ടാണ് മോദി ഇറങ്ങിയിരിക്കുന്നത്. ഈ പറഞ്ഞ യൂറോപ്യൻ യൂണിയനും നാറ്റോയ്ക്കുമെതിരെ ഇനിയും വരുന്ന കളി നാളെ കളത്തിൽ കാണാം, നമുക്ക് സിനിമയ്ക്കകത്തൊക്കെ പറയുന്ന പോലെ. ഇപ്പം ഇത് തന്നെയാണ് കാര്യം. എനിക്ക് തോന്നുന്നില്ല പഴയതുപോലെ വിരട്ടിയാൽ വിരളുന്ന ഒരവസ്ഥയുണ്ടെന്ന് യൂറോപ്യൻ യൂണിയനും അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്കയ്ക്കും ഒക്കെ ബോധ്യപ്പെട്ട് വിരട്ടുന്ന ഒരു വീഴുന്ന ഒരു ഇന്ത്യ അല്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല വിരട്ടുകളും നാളെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോംപ്രമൈസുമായിട്ട് വരുന്നത്. ഈ നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്തും കയറി വേറെ കരാർ ഉണ്ടാക്കാൻ സാധിക്കുന്ന, അങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഇന്ത്യയാണ്. ഫ്രാൻസുമായിട്ട് വീണ്ടും ബ്രിട്ടനുമായിട്ടൊക്കെ കരാറുണ്ടാക്കാൻ പോകുന്നു. അടുത്ത സന്ദർശനം അമേരിക്ക അല്ലെങ്കിൽ വിദേശ സന്ദർശനം മോദിയുടെ ആ ഉദ്ദേശത്തോടു കൂടിയാണ്. ഏതായാലും റഷ്യയുടെ അടുത്ത വ്യാപാരം കൊണ്ട് ഇന്ത്യ എന്തെങ്കിലും കാണിക്കാം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു പോകുന്ന ഒരു ഒരു ഇന്ത്യ ഇന്നില്ലെന്ന് യൂറോപ്യൻ യൂണിയനോടും നാറ്റോയോടും പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ മഹാരാജ്.
യെസ്, അതാണ്. എന്തായാലും റഷ്യക്കെതിരായ ഏകപക്ഷീയമായ ഉപരോധത്തെ പിന്തുണയ്ക്കില്ലെന്ന് തന്നെയാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ഏത് വിധേനയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക വഴി റഷ്യയെ ഏത് വിധേനയും തകർക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തിന് ഇന്ത്യ കൂട്ടുനിൽക്കില്ല എന്ന കാര്യം വ്യക്തമാണ്. Thank you Prashant sir.